ഹലോ ഗൈസ്, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നല്ലോ നമ്മൾ happyland പോകുമെന്ന്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം എന്താണ് ഇന്നലെ നമ്മൾ പോയിരുന്നു. അങ്ങനെ ഹൈക്കുട്ടി, നാസിയ, മാലിക്കെല്ലാം റെഡിയായി. ബസ്സിൽ നിന്ന് കഴിക്കേണ്ടത് അവരിപ്പോഴേ ഇരുന്ന് കഴിക്കുകയാണ്, അങ്ങോട്ട് മാറി മാറി കൊടുത്ത്. അങ്ങനെ നമ്മൾ പെരിങ്കുളത്തോട്ട് പോവുകയാണ്. ബസ് ഇങ്ങോട്ട് വരത്തില്ല, എന്താണ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെരിങ്കുളം എത്തി, ബസ്സിൽ കയറി. അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ടായി. ഇതാണ് പെരിങ്കുളം. ഞാൻ എൻ്റെ ഷോർട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല എക്സൈറ്റഡ് ആണ് ഗൈസ് എല്ലാവരും. നമ്മൾ മുന്നേ ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്, അത് സൂലി ലുലുമാളിലാണ്. അങ്ങനെ നമ്മൾ മുത്തിൻ്റെ വീട്ടിലെത്തി, മുത്തു ഫാമിലി എല്ലാവരും വന്ന്. അപ്പോൾ ഞാൻ മുത്ത് സംസാരിക്കുന്നതൊന്നുമല്ല, നമ്മൾ പാട്ട് പാടുകയാണ്. അങ്ങനെ ഹൈക്കുട്ടി ഇരുന്ന് കുർക്കുറയൊക്കെ ഇരുന്ന് തിന്നെയാണ്. ഞാൻ ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിക്കുന്നു പാവം. മൊത്തം നമ്മൾ 11 പേരാണ്. ബസ് 8:30-ക്ക് എത്തി. നമ്മളിന്ന് 6 മണിക്കൊക്കെ എണീച്ച് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. നമ്മളിവിടെ നിന്ന് വർക്കലയിൽ നിന്ന് ട്രിവാൻഡ്രം എത്താൻ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ പിടിക്കും. അങ്ങനെ നമ്മൾ ഫൈനലി എന്താണ് happyland എത്തി. ഫസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആൾക്കാരൊന്നും ഇല്ല, ആരും ഇല്ല എന്ന് വിചാരിച്ചു. പിന്നെ ഒരു 10, 10:30 ആയപ്പോഴാണ് കുറേ ബസ്സിൽ നിന്ന് കുറേ ആൾക്കാർ ഇറങ്ങി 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 വരുന്നു. അങ്ങനെ എന്താണ് കുറച്ച് ഡിലേ ആയിരുന്നു ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട്. അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടൊക്കെ വന്നു. ഒരാൾക്ക് ടിക്കറ്റ് 650 രൂപയാണ്. സൺഡേ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് 50 രൂപ എക്സ്ട്രാ കൂടും. മാലിക്കിനൊക്കെ 500 സംതിങ് ആയിരുന്നു. ഹൈക്കുട്ടിക്ക് പൈസ ഒന്നും വേണ്ട.
ഗായ്സ്, അങ്ങനെ നമ്മൾ happyland എത്തി. സൂപ്പർ.
പിന്നെ മുത്ത് മഞ്ചൊക്കെ തന്നു. പിന്നെ നമ്മളെല്ലാവരും അതൊക്കെ കഴിച്ചു.
അത് കവറിലൊക്കെ ഇടണം.
സുറുമിത്തേക്ക് ലൈന് നിൽക്കുകയാണ്. നമുക്ക് കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബോറടിച്ച് ഇങ്ങനെ അവിടേക്ക് ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമാണ് ഇവിടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. മാലിക്ക് കുറേ നേരമായിട്ട് എൻ്റെ വായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനെന്ന് ചോദിച്ചപ്പോൾ പറയുന്നു നല്ല രസമുണ്ടെന്ന്. എന്തൊക്കെ കാണണം അല്ലേ. പിന്നെ മോനൂസ് എന്താണ് വീഡിയോ ഒക്കെ പിടിക്കുകയാണ്. നമ്മളവിടെ കുറേ നേരം നിന്നു. പിന്നെ ടിക്കറ്റൊക്കെ കിട്ടി. പിന്നെ അവിടെ ഓപ്പണിംഗ് ആയി. നമ്മളെല്ലാവരും അകത്ത് കയറി. പിന്നെ നമ്മൾ പോയി ലോക്കറൊക്കെ എടുത്ത് നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ റൈഡിലോട്ടൊക്കെ കയറുന്നത്. അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ പൂൾ കാണാം. ഫിഷിംഗ് പൂളാണെന്ന് തോന്നുന്നു. പിന്നെ എന്താണ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി എല്ലാവരും മാറി നമ്മളെന്താണ് സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരെയാണ്. പിന്നെ ഇടാൻ ഡ്രസ്സ് വേണമെന്നുള്ളവർക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ വാങ്ങാം. ഇവിടെ കടയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ പിന്നെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്.
നമുക്ക് ആദ്യം തന്നെ കാറിൽ കയറാല്ലേ മുത്തേ?
അതെ അതെ അതെ, ഞാൻ സരി ഒരു കാര്യം.
യെസ്, നമ്മൾ രണ്ടുപേരും ഒരു കാറിൽ നമുക്ക് കാറെ കളിക്കാം. So happy guys.
പക്ഷെ അവിടെ കയറാനൊന്നും പറ്റിയില്ല ഗൈസ്, ഫുൾ ആൾക്കാരായിരുന്നു. പിന്നെ നമ്മൾ സൂ പോലത്തെ ഒരു സ്ഥലത്താണ് വന്നത്. അതിൽ കയറിയ തൊട്ട് ആയിക്കോട്ടെ കണ്ണു പൊത്തിയൊരു ഇരിപ്പാണ്.
പാമ്പ് നീ കണ്ടില്ലേ?
ഒന്നുമില്ല, ചുമ്മാ.
പോടാ, നമ്മൾ പേടിച്ചു ഗൈസ്.
ഗൈസ്, നമ്മൾ 5Dക്ക് പോവുകയാണ്. 5D.
5D
ഇതാണ് 5D. നമ്മൾ മറ്റുള്ളവരെ എന്താണ് നമ്മൾ ക്യാമറ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. ഇതൊരു ടെമ്പിൾ റണ്ണൊക്കെ കളിക്കത്തില്ലേ, അതുപോലെ ഒറിജിനാലിറ്റി നമ്മൾ അതിൽ കൂടെ പോണതുപോലെയാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്.
ഗായ്സ്, നമ്മളിതാ അങ്ങനെ ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
അത് കൊള്ളായിരുന്നു ഗൈസ്, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത റൈഡിൽ കയറാൻ നിൽക്കുകയാണ്.
സീന വേണമെങ്കിൽ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, അവിടെ പോലെ. എന്റെ കൈ പിടിച്ചോ, എന്റെ കൈ പിടിച്ചോ, എന്നാലേ.
Hey guys, hello guys, how are you? Yeah.
എൻ്റെ അമ്മ വന്നില്ല. പിന്നെ ഉമ്മി എല്ലാവരും എന്താണ് റൈഡിലൊന്നിലും കയറില്ല. പക്ഷെ എല്ലാത്തിനും സപ്പോർട്ടാണ് സിനിമ. സിനിമ നമ്മൾ ഒത്ത് കൂടെ നിൽക്കും. പിന്നെന്താണ്, ഇതൊരു കലത്തിൽ നിന്ന് തലയിട്ട അവസ്ഥയായി. നമ്മൾ അതിൽ കൂടെ കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ തല വെളിയിടണം. നല്ല രസമുണ്ടായിരുന്നു. അടുത്ത നമ്മൾ എന്താണ് ഗോസ്റ്റ് വില്ലേജിലാണ് വന്നത്. അവിടെ ആണെങ്കിൽ ഫുൾ ഇരുട്ടും സ്പീക്കർ ഫുൾ സൗണ്ട് പ്രേതത്തിൻ്റെ. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് പേടി വരുന്നത്. മോനിസ് മാലിക്കിനൊന്നും ഒരു പേടിയും ഇല്ല, ഹയാക്കും ഒരു പേടിയില്ല. അവരൊക്കെ പോയി ഷേക്കൻ കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നിന്നിട്ടൊക്കെയാണ് വരുന്നത്. ഞാനും സുർമിത്തൊക്കെ ഓടി രക്ഷയോടെയാണ്. ഞാനാണെങ്കിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് കണ്ണടച്ചിട്ട് വീഡിയോ മാത്രം പിടിച്ചിട്ടാണ് ഗൈസ് നിന്നത്. എൻ്റെ പൊന്നോ.
എനിക്ക് പേടിയാന്ന്.
നമുക്ക് പിന്നെ വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. നമുക്കറിയാലോ ഇത് വെറും ഫേക്കാണ്, വെറും സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെന്താണ് സൗണ്ട് നമ്മൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് ഇത് വെച്ച് വെറുതെ ഒരു രസമല്ലേ ഇതൊക്കെ. പിന്നെ രാസിയൊക്കെ പേടിച്ചേ ഗൈസ്. അവൻ്റെ മുകളിൽ നിന്നൊരു പ്രേതത്തിനെ കണ്ടു, ഒരു വീട്ടിൻ്റെ അകത്ത് അടച്ചിട്ട് പ്രേതം അതിൽ കൂടെ വരുന്നത് പോലെ. പിന്നെന്താണ് നമ്മൾ അതെല്ലാം തീർന്നു, കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെന്താണ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലോ
ഗൈസ്, നല്ല മഴ. മഴടാ, അട മഴടാ. മഴടാ ശരിത്തോ പുയ മഴടാ.
പിന്നെ നമ്മൾ അടുത്ത റൈഡിലൂടെയൊക്കെ കയറാനായിട്ട് നമ്മൾ നടക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ ഇപ്പോഴേ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു.
മഴ ഗൈസ്. ഇന്നൊരു ലോങ് വീഡിയോ ആയിരിക്കും ഗൈസ്. ഇത് ഇരിക്കാ.
ഇത് നമ്മൾ നോട്ടിട്ട് വെച്ചതാണ് ഗായ്സ്. ഒരു പൊളി സാധനം തന്നെ. നമ്മളെന്താണ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തത് ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു.
പേടിക്കോ നിങ്ങൾ? പേടിക്കോ?
അവള് ഇത്തി ആയിക്കോട്ടെ ഇരിക്കുന്നുണ്ടായിരുന്നു, സെറ്റ് ആയിരുന്നു.
ഇതിന് മുന്നേ നമ്മൾ കാറിൽ കയറിയായിരുന്നു ഗൈസ്. അതിൻ്റെ കാര്യമാണ് ഞാസെ പറയുന്നത്. എന്താണ് മുത്തിനും മുത്തിനും ഉമ്മയ്ക്ക് ആർക്കും ഒട്ടും വയ്യായിരുന്നു, തല കറക്കുമായിരുന്നു. പിന്നെ നമ്മൾ എന്താണ് അവിടെ നിന്ന് ഏറ്റവും മുകളിലാണ് പോണത്. എൻ്റെ പൊന്നോ, സ്റ്റെപ്പ് കയറി തന്നെ ഒരു പരുവായി ഗൈസ്.
ഗൈസ് തളർന്ന് ഗൈസ്, തല പെരുക്കുന്നു.
കയറിയതിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത റൈഡാണ് ഇതൊരു ഡക്കിൻ്റെ ആയിരുന്നു. ഭയങ്കര ലാഗ് എടുപ്പിക്കലായിരുന്നു. പിന്നെ എനിക്ക് ഒട്ടും വയ്യ, ഛർദ്ദിക്കാനൊക്കെ വന്നു.
ഗൈസ് നാസിയ.
പിന്നെ നമ്മൾ കുറേ റൈഡിലൊക്കെ കയറിയിട്ടാണ് ഗൈസ് വന്ന് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ കുറച്ച് ചിക്കൻ ബിരിയാണി, ബാക്കിയുള്ളൊരു ഊണുമായിരുന്നു ഗൈസ്. നല്ല നല്ല റൈഡ്സ് ഉണ്ടായിരുന്നു, 8 ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തൂടെ വന്നിട്ട് സ്വിമ്മിംഗ് പൂളിലൊക്കെ വീഴും. അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിവിടെ വന്ന് പൂളിലോട്ട് ഇറങ്ങുന്ന ടൈമിലാണ് അവർ പറഞ്ഞത് ഫോൺ അലൗഡ് അല്ല എന്ന്. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് വേവ് പൂളാണ്, എന്താണ് തിരമാല. പിന്നെ നമ്മൾ ഗൈസ് സ്ലൈഡിൽ കൂടെ വന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ വീഴുന്ന റൈഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ കിഡ്സിൻ്റെ സെക്ഷനിലോട്ട് വന്നു. എന്താണ് ഹൈക്കുട്ടിക്ക് കളിക്കാനായിട്ടു നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മളൊക്കെ ഒരു കോലായി മണിക്കൂറുകളോളം നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കിടന്ന് അതോട് ക്ലോറിൻ കൂടെ ചേർന്നത് കൊണ്ട് നമ്മൾ ആകെ ഒരു കോലമായിപ്പോയി. പിന്നെന്താണ് മോനൂസൊക്കെ ഇതിലൊക്കെ വലിഞ്ഞ് കയറി. ഇതൊക്കെ നമ്മൾ കണ്ടപ്പോൾ സിമ്പിളാണ്. അങ്ങനെ ഞാനും വലിഞ്ഞ് കയറാൻ നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്നോ, നമ്മളെ കൈയും കാലും ഒടിഞ്ഞില്ല എന്ന് മാത്രം. അയ്യോ, പിന്നെ എന്താണ് മാറി കയറാൻ എന്നിട്ട് അവൻ കയറിയില്ല. പിന്നെ ന്യാസ് കയറി, അതും നടന്നില്ല. പിന്നെ ഹൈക്കുട്ടി എന്താണ് ഊഞ്ഞാലൊക്കെ ആടെയാണ്. ഹൈക്കുട്ടിക്കാണ് ഗൈസ് ഏറ്റവും സന്തോഷം, നമ്മളെക്കാളും അവൾക്കാണ് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ്. പിന്നെ ഞാസി എന്താണ് സ്ലൈഡിലൊക്കെ കയറി, അവൾ കൊച്ചു കുട്ടിയാണ്. പിന്നെ ഞാൻ ഹൈക്കുട്ടി ഞാൻ കൊണ്ട് കയറി ഗൈസ്. എൻ്റെ പൊന്നോ, കോമഡി ആയിരുന്നു. എനിക്കാണെങ്കിൽ നല്ല ദാഹമായിരുന്നു. പിന്നെ എന്താണ് വെള്ളം എല്ലാം കാര്യം നമ്മൾ ലോക്കറിൻ്റെ അകത്ത് വെച്ചേക്കായിരുന്നു. പിന്നെ നമ്മളെന്താണ് എല്ലാം മതിയായി നമ്മളെന്താണ് ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ചേഞ്ചാക്കി നമ്മളിനി പോവുകയാണ്. അങ്ങനെ പോപ്കോണൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങാൻ കടകളുണ്ട് ഗൈസ്, ഫുഡ് ഐറ്റംസ് എല്ലാം. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ബസ്സാണെങ്കിൽ അങ്ങ് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അടുത്തൊക്കെ പോയി ബസ്സിലൊക്കെ കയറി മാൽക്ക് സീറ്റൂസൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് ആരും ഡാൻസൊന്നും കളിച്ചില്ല. ഇതെന്ന് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റാത്ത നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ല മെമ്മറബിൾ ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.